അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചൊല്ല് ലാ ഹൗല, ജീവിതമെപ്പഴും സ്റ്റൈലാ, അതിലൊരു ശക്കുമില്ലൊരിക്കലും ചിട്ട തെറ്റിപ്പോവരുതേ, അലസതയാലൊഴിക്കരുതേ, കഥകടക്കാതെ ഉറങ്ങരുതേ നീ നോക്കാതെ, ഞാനത് റെഡി കടച്ചെന്നുറപ്പ് പലരും നിനക്ക് തന്നാലും സകലതുമടഞ്ഞ് കണ്ടാലും അടുത്ത് ചെന്നിടണേ, അടിമുടി അടക്കി നോക്കിടണേ, അതിനുടെ കൊളുത്തു സാക്ഷകൾ ശരിക്ക് വീണത് പിടിച്ച് നോക്കിടണേ, എന്നിട്ടുറപ്പിലെത്തിടണേ. കാര്യമോ ശരിയാ പക്ഷേ നിനക്കിതും കളിയാ എന്ന മുബശ്ശിറായ റസൂല് തന്നത് പരസ്യമാക്കിയതാ, ഗൗരവമുണ്ട് കൂടിയതാ. ചോറ് കളയരുതേ, വിളമ്പി നിലത്ത് പൊയ്യരുതേ, ഒരു മണി അരിക്ക് പെരിയവൻ കൊടുത്ത പദവിയും മഹത്വമേറിയതാ, ശിഫയത് മുഴുക്കയാക്കിയതാ.